ബിഗ് ബോസിന് live വോട്ടിങ്ങിലേക്ക് പോകാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മുൻഷി ഔട്ടാവെന്ന് പറഞ്ഞാൽ അങ്ങനെ ഔട്ടായിരുന്നു. നമുക്ക് live വോട്ടിങ്ങിലേക്ക് പോകാം. ഇവിടെ ഞാൻ കരുതി ബിഗ് ബോസിൻ്റെ ഷോ ആരും കാണുന്നില്ല തന്നെ. ഒരു ദിവസമായപ്പോൾ ഇത്ര വോട്ടിങ്ങൊക്കെ മറിഞ്ഞിട്ടുണ്ട്. എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. ആരും കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കുത്തിയിരുന്ന് വോട്ടിട്ടാണ്. സോ ഗൈസ്, നമുക്ക് നേരെ live വോട്ടിങ്ങിലേക്ക് പോകാം.
ഓ ഗൈസ്, നമുക്ക് ആദ്യം എത്ര പേരുണ്ടെന്ന് നോക്കി നോക്കാം. ആദ്യം നമ്മൾ ഓൾമോസ്റ്റ് 11 പേരാണുള്ളത്. ഈ 11 പേരെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. Shaithya, Appani Sarath, Gizele, Naveen, Binny, RJ Binsi, Arya, Anumol, പിന്നെ Adila Noora, Shanavas, Akbar. So guys, totally 11 പേരാണുള്ളത്. ഈ 11 പേർക്കും ഇപ്പോൾ സമയം 12 മണി, ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ വോട്ടിങ്ങാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ആര് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വേറെ ആരുമല്ല, രുദ്രൻ, രുദ്രൻ, രുദ്രൻ. സോ ഗൈസ്, കുങ്കുമപ്പൂവിലൂടെ വന്ന് ഇപ്പോൾ അതിലാകെ ഗെയിം കളിക്കുന്ന ഒരേ ഒരു വ്യക്തി രുദ്രൻ തന്നെയാണ്. നല്ല രീതിയിലുള്ള ഗെയിമാണ് കളിക്കുന്നത്, ഫുൾ ആക്റ്റീവാണ്. 4500 വോട്ടാണ്. കുങ്കുമപ്പൂവിലൂടെ എല്ലാവരും വന്ന് ഇടിച്ച് കയറി വോട്ടിടുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ serial ഇപ്പം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആൾക്കാരെല്ലാവരും കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗെയിം ഇഷ്ടപ്പെട്ട് വരുന്നവരുമുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ അവിടെ ഉള്ളവരെ വെച്ചും എല്ലാവരും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത് വേറെ ആരുമല്ല, രുദ്രനാണ്. ഈ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയല്ല, ഉച്ച 12 1 മണിക്കകത്തുള്ള വോട്ടിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. ചിലപ്പോൾ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ മാറും. ഫസ്റ്റ് ദിവസം ആയേ ഉള്ളൂ. ഈ സമയത്തിനുള്ളിൽ ഇന്നലെ രാത്രി 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത വോട്ടിങ് ഇന്ന് രാത്രി 12 മണിയായപ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റമാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ഭയങ്കര മാറ്റമാണ്. കാര്യം രുദ്രന് ഗെയിം കളിക്കാൻ അറിയാം. രുദ്രൻ നിങ്ങളെല്ലാം ഗെയിം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഷാനവാസൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബുദ്ധിപരമായി നീങ്ങുക. ഇന്നലത്തെ ഒരു ടാസ്ക് നഷ്ടപ്പെടില്ലായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും പണിപ്പുരയിൽ പോകേണ്ടത്. പക്ഷേ അത് നഷ്ടപ്പെട്ടത് ഒരാൾ കാരണമാണ്, പറയേണ്ട ആവശ്യമില്ല. സോ ഗൈസ്, നെക്സ്റ്റ് രണ്ടാം സ്ഥാനത്തേക്ക് 4000 വോട്ടായിട്ട് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് കളിക്കുന്നുണ്ടോ ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വെച്ച് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ബഹളം ഉണ്ടാക്കിയിട്ട് പോകണം, അല്ലാതെ ഒരു ഗെയിമോ കാര്യങ്ങളോ ഇല്ല. ഈ അപ്പാനി ശരത്തിൽ ഒരു ഓൾമോസ്റ്റ് എല്ലാം സെലിബ്രിറ്റീസ് മാത്രമാണ് വോട്ടിട്ടേക്കുന്നത്. ഈ 4000 വോട്ട് അപ്പാനി ശരത്തിന് ആവശ്യമുണ്ടോ ഇല്ല നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. പുള്ളിക്കാരൻ വലിയ ഗെയിമോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ചില സമയത്തൊക്കെ സംസാരങ്ങളൊക്കെ അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ അപ്പാനി ശരത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരുമില്ല സംസാരിക്കാൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അകത്ത് ഇപ്പം തന്നെ 19, 10, 18 പേരുണ്ട്. ഈ 18 പേരിൽ ആകെ സംസാരിക്കുന്ന അപ്പാനി ശരത്ത്, ഷാനവാസൊക്കെയാണ്. ബാക്കി ആരും മിണ്ടുന്നില്ല. ബാക്കി എല്ലാവർക്കും അങ്ങ് എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചൊക്കെ ഇരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആഴ്ച ഒരു 4-5 പേരെയൊക്കെ എടുത്ത് പുറത്തിടണൂടെ. ഉള്ള കാര്യം പറയാമല്ലോ, ചുമ്മാ അതിൻ്റെ അകത്തിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല അല്ലേ. നമ്മൾ പുറത്തുനിന്ന് TV കാണുന്ന പോലെയാണ് അകത്തിരുന്ന് കുറേ പേര് വെറുതെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഒരു 4 പേർക്ക് അങ്ങ് പോട്ട്, വെറുതെ ഇരിക്കണത്തിന് അതിനകത്ത് അല്ലേ, അതൊക്കെയല്ല വേണ്ടത്. സോ ഗൈസ്, അങ്ങനെ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് അപ്പാനി ശരത്താണ്, വേറെ ആരുമല്ല. അപ്പം നമുക്ക് മൂന്നാം സ്ഥാനം ആരെ നോക്കിക്കാം. മൂന്നാം സ്ഥാനം ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരായിരിക്കും? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും, ഗസ് ചെയ്യണം. നിങ്ങളുടെ ഫേവറേറ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കാര്യം ഇനി അങ്ങോട്ട് ചെല്ലും തോറും വോട്ടിങ് കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. സോ ഗൈസ്, അടുത്ത് നമ്മൾ മൂന്നാം സ്ഥാനമല്ല പോകുന്നത്, നേരെ നമ്മൾ പോകുന്നത് 10-ാം സ്ഥാനത്തേക്കാണ്. 10-ാം സ്ഥാനത്തേക്ക് നവീനാണ്. നവീൻ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എല്ലാവർക്കും എന്നല്ല, ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അറിയാം, അല്ലാതെ ആർക്കും അറിഞ്ഞൂടാ. എനിക്കും അറിഞ്ഞൂടാ, ഈ ബിഗ് ബോസ് കണ്ടപ്പോഴാണ് അറിയാമെന്നുള്ളത്. പുള്ളിക്കാരൻ യൂണിഫോം ഇടാൻ വയ്യ, അങ്ങനത്തെ കുറേ വാശി പിടിച്ച ഒരാളാണ് പുള്ളിക്കാരൻ. എന്തോ ഇനിയൊരു വൻ ഗെയിം കളിക്കും എന്നൊക്കെയാണ് കുറേ ഓൺലൈൻ മീഡിയാസൊക്കെ ഇട്ടേക്കുന്നത്. ഒരാഴ്ച കൊണ്ട് മനസ്സിലാവില്ല ഇനിയാണ് ഗെയിം കളിക്കാൻ പോകണേ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, കാണാം, അല്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും.
വലിയ രീതിയിലുള്ള ഗെയിമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലായിടത്തും ഒളിച്ചിരുന്നിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് ഒരു ഫൺ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നു, പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല. സോ നെക്സ്റ്റ് നാലാം സ്ഥാനം അക്ബറാണ്. അക്ബർ എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്, എല്ലാത്തിലും കയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കണ്ടൻറ്റിനും അക്ബറുണ്ട്, എല്ലാത്തിലും കയറി ഇടപെടുന്നുണ്ട്. അങ്ങനെ അക്ബർ ഇപ്പോൾ നാലാം സ്ഥാനമാണ്. അക്ബറിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അങ്ങനെ അക്ബറിൻ്റെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരെല്ലാവരും തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. അക്ബർ 2 വട്ടമാണ് പണിപ്പുര പോയത് പോലും. അപ്പോൾ അങ്ങനെ തന്നെ പിന്നെ ക്യാപ്റ്റനായിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അക്ബറിൽ ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ അക്ബറൊക്കെ നല്ല ആക്റ്റീവാണ്. സോ ഗേസ്, അതുകൊണ്ട് അക്ബർ നാലാം സ്ഥാനത്തേക്കുണ്ട്. എന്തായാലും സേഫാണ്. 1 2 3 4 സേഫാണ്, പുറത്ത് പോകില്ല ഈ ആഴ്ച. എന്തായാലും 1 2 3 4 ഉള്ളവരെല്ലാവരും പേടിക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ സേഫാണ്. കാര്യം ഇത്ര ഈ നാലാം സ്ഥാനം കഴിഞ്ഞിട്ട് 11 പേരുണ്ട്, മനസ്സിലാക്കണം. ഈ 11 പേരുടെ അകത്ത് എന്തായാലും ഇവർ സേഫാണ്. സോ ഗേസ്, അടുത്ത് കാണിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം സ്ഥാനത്തേക്കാണ് ഇവർ രണ്ടുപേരും വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നൂറയുടെ ടീം. ഇവർ രണ്ടുപേരിലെ എട്ടാം സ്ഥാനത്തേക്കാണ് പോയിരിക്കുന്നത്. എട്ടാം സ്ഥാനം എന്ന് പറയുമ്പം ഡേഞ്ചർ അല്ല, വലിയ ഡേഞ്ചർ അല്ല. എന്നാലും 2750 വോട്ടാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇവർ ഗെയിം കളിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്നില്ല, ഇല്ലേ? ഇവരൊക്കെ എന്താ പറയുക, ഒരു നമ്മളൊക്കെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ എന്താ പറയുക, ഈ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിലൊക്കെ പോയി എൻജോയ് ചെയ്യില്ലേ? അപ്പോൾ അവർ അടി കൂടുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ല, അതേ ഒരു മൈൻഡാണ് ഇവർ. അവരടി കൂടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഓ ശിയർക്ക് എന്തിനു പറഞ്ഞല്ലേ ഓടെ സത്യം എന്നൊരു മൈൻഡൊക്കെയാണ് ഇവർ പോണത്. അല്ലാതെ ഒരു ഗെയിമോ കാര്യങ്ങളോ ഒരു കണ്ടന്റോ സോഷ്യൽ മീഡിയയിൽ ഇവർ ഇന്നേ വരെ ഇട്ടിട്ടില്ല. പിന്നെ ചുമ്മാ ഇരിക്കുന്നു, എല്ലാവരും ഇരിക്കുന്നു, അതുപോലെ അവരും ഇരിക്കുന്നു. So guys, RJ Binsi. So ബിൻസിയെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസി ഏഴാം സ്ഥാനത്തേക്കാണ് പിന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. 2888 വോട്ടാണ് RJ Binsi വന്ന സമയത്ത്. എല്ലാവരും ഇപ്പം RJ ബിൻസിയെ കാണുന്നത് കഴിഞ്ഞ സീസണിലെ, അയ്യോ അതാരുടെ, അയ്യോ കഴിഞ്ഞ സീസണിൽ, അയ്യോ പേര് മറന്നുമില്ല, കഴിഞ്ഞ സീസണിലെ ഒരാളെ വെച്ചാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത്. അയ്യോ പേരെന്താ പറയുക, അയ്യോ മറ്റേ, അയ്യോ കഴിഞ്ഞ സീസണിൽ വൻ കലിപ്പൊക്കെ ഉണ്ടാക്കിയല്ലോ, വൻ സീനായിരുന്നു, എല്ലാവരും പറഞ്ഞേക്കണ. അയ്യോ പേര് മറന്നുപോയില്ല, പേര് മറന്നുപോയി, എന്താണ് പേര്? ആ പോട്ട്, ആ പുള്ളിക്കാരിട്ടാണ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംസാരവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ബോൾഡ് എന്ന് വെച്ചാൽ ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. അയ്യോ പേര് മറന്നു വിടാ, എന്തുവാടാ പേര്? അയ്യോ ഗബ്രി തന്നെ, ആ ഗബ്രിയുടെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യും. സോ ഗൈസ്, അങ്ങനെ ഏഴാം സ്ഥാനത്താണ് ബിൻസി. നെക്സ്റ്റ് അടുത്ത ഒമ്പതാം സ്ഥാനത്തേക്കാണ് നമ്മുടെ ബിന്നി. ബിന്നി നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. 2500 വോട്ടാണ്. സീരിയലുള്ള എല്ലാവരും കുത്തിയിരുന്ന് വോട്ടിട്ട് ഒമ്പതാം സ്ഥാനം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. 10 11 9, ആ കുഴപ്പമില്ല, സേഫാണ്. 10 11, ആ കുഴപ്പമില്ല. സേഫ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് അല്ല, ഡേഞ്ചർ ആണോന്ന് ചോദിച്ചാൽ ഡേഞ്ചറാണ്. 3 പേരൊക്കെ പോകണമെങ്കിൽ ബിൻസിയൊക്കെ എടുത്ത് ബിന്നിയൊക്കെ പോവാം. 9 10 11, ആ എങ്കിലും ഡേഞ്ചറാണ്. 3 പേരൊക്കെ പോകണമെങ്കിൽ ബിന്നി പോവും. പക്ഷേ പറയാൻ പറ്റില്ല കേസ്. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഒരു 12 1 മണിക്കൊക്കെ വോട്ടിങ്ങിന് ഇട്ടേക്കണം ഞാൻ. ഇനി എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തരുള്ളൂ, അപ്പോഴാണ് ഞാൻ ബാക്കി വോട്ടിങ് ഇടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വെരി ഡേഞ്ചർ സോൺ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചർ സോൺ അല്ല, സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫാണ്. കാര്യം ഇപ്പോഴത്തെ വോട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫാണ്. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വേറെ വിഷയമില്ല.
കാര്യം ഇതിൻ്റെ ഫ്രണ്ട് രണ്ടുപേരാണ് പുറത്ത് പോകണമെങ്കിലും ബിന്നി സേഫാണ്. ഇനിയും ദിവസങ്ങളുണ്ട്. ഇന്നെന്താഴ്ച, ഇന്ന് നമ്മൾ ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്. അപ്പോൾ ആഴ്ചയിലൂടെ നമുക്ക് വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുവരാം, ഇല്ലെങ്കിൽ നമുക്ക് പിന്നോട്ട് കൊണ്ടുപോകാം. ഡോക്ടറാണ്. പിന്നെ കണ്ടന്റോ കാര്യങ്ങളൊന്നും ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് കുക്കറിൻ്റെ അവിടെ വന്നിട്ട് കുക്കറുണ്ടല്ലോ, കുക്കറിൽ കിടന്നിട്ട് കാണിക്കുന്നല്ലാതെ വേറൊരു കണ്ടന്റ് ഞാൻ കണ്ടില്ല. നെക്സ്റ്റ് അഞ്ചാം സ്ഥാനത്തേക്കാണ് ആര്യൻ. ആര്യൻ ഓൾമോസ്റ്റ് ഫിസിക്കൽ ഗെയിമായാലും അല്ലാത്ത ഗെയിമായാലും എല്ലാത്തിനും ചാടി നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു ഫൈറ്റോ കാര്യങ്ങളോ ആര്യനിൽ നിന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ ഒരു അഖിൽമാരാറൊക്കെ നിൽക്കുമല്ലോ, ആരൊക്കെ വന്നാലും എന്തൊക്കെ വന്നാലും പിടിച്ച് ഒറ്റയ്ക്ക് നിന്നിട്ട് വാടാ എന്താടാ എന്നൊക്കെ ചോദിച്ചു ആ ഒരു മൈൻഡിൽ നിന്നിട്ടില്ല. ഗെയിമിങ്ങിന് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അല്ലാതെ ഒരു ശബ്ദമുയർത്തിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കൂടാ വാടാ എന്നൊരു മൈൻഡിൽ ഇന്നേ വരെ ആരും നിൽക്കണ കണ്ടിട്ടില്ല. സോ കേസ് ആര്യൻ ഏത് നിമിഷം വേണമെങ്കിലും പുറത്തു പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു പോകില്ല. ടോപ്പ് 5 ഒക്കെ പോകും, പക്ഷേ കപ്പടികളുടെ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ടോപ്പ് 5-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനമാണ്, 3333 വോട്ടാണ് ആര്യന് നേടിയിട്ടുള്ളത്. അപ്പോൾ സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫാണ്, ആര്യനെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ദിവസങ്ങളുണ്ട്, ചിലപ്പം ആര്യൻ മുന്നിലേക്ക് വരാം, ചിലപ്പോൾ ബാക്കിലോട്ട് പോകാം, ചിലപ്പോൾ ആര്യൻ പുറത്താവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വോട്ടിങ്ങില്ല. നമ്മളിപ്പോൾ ഒരു ക്രിക്കറ്റ് കാണുന്ന പോലെയാണ് ബിഗ് ബോസ് കാണുന്നത്. live voting സ്റ്റാർട്ട് ചെയ്യും. ക്രിക്കറ്റ് നമുക്ക് ഏത് നിമിഷം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ജയിക്കോ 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 ഇല്ലെന്ന്. അതുപോലെയാണ് ബിഗ് ബോസ് കപ്പടിക്കോ കപ്പടിക്കോ കപ്പടിക്കില്ല, ചില അവസാന നിമിഷമാകുമ്പം കപ്പ് കൊണ്ടുപോകും. സോ നെക്സ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായിക്കൊണ്ട് സൃഷ്ടിച്ചത്, പിന്നെ സ്റ്റാർ മാജിക് എന്ന പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ വന്നത് മൂന്നാം സ്ഥാനം 3700 വോട്ടായിട്ട് അനുമോള്. ഇവിടെ ഇന്നേ വരെ ഒരു നല്ലൊരു കണ്ടന്റ് പോലും അനുമോൾ വന്നിട്ടില്ല. 27 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും കരച്ചില്ല, ഞാൻ കരയൂല കരയൂലെന്ന് പറഞ്ഞ് കിടന്ന് കരയുന്നു. ഈ 3700 വോട്ടെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധി പറഞ്ഞിട്ടുണ്ട്. രേണുസുധി വരും മുന്നേ പറഞ്ഞ് എന്നെ വോട്ട് ചെയ്യണം. അതുപോലെ അനുമോൾ ഇതുപോലെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, എന്നെ വോട്ട് ചെയ്യണം. ഇതേ സെയിം സ്ട്രാറ്റജിയാണ് എല്ലാവരും മൂവ് ചെയ്യണത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്യേണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് വേണ്ടേ, മനസ്സിലായില്ലേ? ജനങ്ങളുടെ അടുത്ത് വോട്ട് ചോദിക്കുക എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അകത്ത് നല്ലപോലെ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ വോട്ടിടും ഇല്ലേ? നമ്മളതിൻ്റെ അകത്ത് ഗെയിം കളിച്ചില്ലേ പിന്നെ ജനങ്ങൾ എന്തിനാണ് പിടിച്ച് നിർത്തിയിരിക്കുന്നത്? പോട്ടെന്ന് പറയണം അല്ലേ? എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അനുമോളൊന്നും അതിൻ്റെ അകത്ത് ഒരു ഗെയിമോ കാര്യങ്ങളൊന്നും ചെയ്യണ പോലും ഇല്ല, ഒന്നും ചെയ്യണില്ല. ഫണ്ണടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ണ് പോലും ഏൽക്കുന്നില്ല, ഒന്നും ഏൽക്കുന്നില്ല, വെറുതെ അതിൻ്റെ അകത്ത് നിൽക്കും, എന്തിനെന്ന് പോലും അറിഞ്ഞൂടാ. പിന്നെ ഒരു ലക്ഷം അല്ല 10 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്തുള്ള ആൾക്കാർ കാണുന്നു, കുറച്ച് പേര് വോട്ടിടുന്നു, അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. ടോപ്പ് 5ലൊന്നും പോവില്ല. ആ ടോപ്പ് 5-ൻ്റെ അകത്ത് നിൽക്കും, കപ്പൊന്നും അടിക്കാനുള്ള ഒരു കാര്യമില്ല. കാര്യം ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇന്ന് ഈ ഒരു ദിവസമായിട്ട് പോലും ഇന്നേ വരെ ഒരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും പുറത്തു പോയിട്ട് പോലും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ socialmedia ചർച്ചയായിട്ട് പോലും ഇല്ല. സോ ഗേസ്, ഇത് socialmedia voting മാത്രമാണ്, ജെന്യൂൻ വോട്ടിംഗ് അല്ല. സോ നെക്സ്റ്റ് ആറാം സ്ഥാനം 3000 വോട്ട് പറ്റാൻ ജിസേൽ. ജിസേലാണെങ്കിൽ എൻ്റെ മുന്നേ ആര് പറഞ്ഞാലും ഒരു ബഹുമാനം ഇല്ലാത്തൊരു കൊച്ചാണ് സത്യം പറഞ്ഞാൽ. lalettan പറഞ്ഞ്, ബിഗ് ബോസ് പറഞ്ഞ്, പിന്നെയും ബിഗ് ബോസ് പറഞ്ഞ്, എല്ലാം പറഞ്ഞിട്ട് പിന്നെയും മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് നിൽക്കുകയാണ്. സോ ഗേസ്, ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരാൾക്ക് വില കൊടുക്കുമ്പോൾ മീൻസ് അങ്ങനെയല്ല, ബിഗ് ബോസ് എന്ന് വെച്ചാൽ ഒരു വലിയൊരു ഇതാണ്. ബിഗ് ബോസും പോലെയാണ് lalettan. ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടും ഇവർക്ക് രണ്ടുപേർക്കും ഒരു വിലയില്ലാതെ നിന്നിട്ടാണ് ഈ മേക്കപ്പും കാര്യങ്ങളും മേക്കപ്പൊക്കെ വാരി അങ്ങ് ഇടുന്നത് കേട്ടോ. മേക്കപ്പാ. സോ ഗേസ്, മേക്കപ്പ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടുങ്ങി അപ്പം തന്നെ ഔട്ടാക്കണം ഇല്ലേ?
നിങ്ങൾക്ക് മേക്കപ്പ് ഇടാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയി ഇടുക, പൊക്കോളൂ എന്ന് പറഞ്ഞാൽ അപ്പം പെട്ടിയൊക്കെ എടുത്ത് വിടണം. ഇത് വിടേയില്ല, ചുമ്മാ വാണിംഗ് കൊടുക്കണം, എനിക്കിഷ്ടമില്ല. സോ നെക്സ്റ്റ്, നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ശൈത്യ. ശൈത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച അവിടെ കഴിഞ്ഞ ആഴ്ച അവർ കട്ടിലുള്ളതുകൊണ്ട് ശൈത്യ ഞാൻ കണ്ട് അവിടെ ഇവിടെ കിടക്കണത്. പിന്നെ ഈ ആഴ്ച ആയപ്പോൾ കട്ടിലില്ലാത്തതുകൊണ്ട് ശൈത്യ കാണാനുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് എന്നിട്ട് ഡിബേറ്റ് വരുമ്പോൾ പറയും, കഴിഞ്ഞ ആഴ്ച ഞാൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചില്ല, ഈ ആഴ്ച എനിക്ക് ഗെയിം കളിക്കണം എന്നിട്ട് പോണ കാണാം. പിന്നെ രാത്രി ആകുമ്പോഴത്തേക്ക് പിന്നെ കാണില്ല. പിന്നെ രാവിലെ ആകുമ്പോൾ ഡാൻസ് കളിക്കണ കാണാം. ഇതൊക്കെയാണ് ശൈത്യ. ഇതൊക്കെ ആരാണ് ഇവരെയൊക്കെ സെലക്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. ഇതിനെക്കാട്ടി കഴിവുള്ള എത്ര ആൾക്കാർ പുറത്തുണ്ട്. ഒരേ പ്ലാറ്റ്ഫോമിൽ കയറി ഇത്രയും ക്യാമറ ഉണ്ടപ്പോഴത്തേക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റോ കാര്യങ്ങളോ ഇടാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സംസാരിക്കുന്നല്ലാതെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സോ ഗൈസ്, നിങ്ങളുടെ ആരെങ്കിലും ഫേവറേറ്റ് ആരെങ്കിലും കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്നുള്ള കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ബൈ ബൈ. 6 മണിയാകുമ്പോൾ നമുക്ക് അടുത്ത വോട്ടിംഗ് ആയിട്ട് വരാം. സോ ഗൈസ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുന്നുണ്ടോ രേഖപ്പെടുത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് പോവല്ലേ. Okay, bye.